കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Office time കഴിഞ്ഞ് നിതയുടെ കൂടെ പുറത്തേക്കിറങ്ങി പോകുന്നവളെ തന്റെ ക്യാബിലിരുന്ന് ഉള്ളിൽ നിറഞ്ഞ നിരാശയോടെ നോക്കി നിന്നു നിരഞ്ജൻ. സ്കൈ ബ്ലൂ കളർ സാരിയാണ് അവളുടെ വേഷം. എന്നത്തെയും പോലെ തന്നെ ശരീരഭാഗങ്ങളെല്ലാം മറച്ച് വൃത്തിയിൽ സാരി ഞൊറിഞ്ഞുടുത്തിരിക്കുന്നു. എന്നിട്ടും ആരെയും കൊതിപ്പിക്കുന്ന അവിടെ കൊത്തിവെച്ച ശില്പം പോലെയുള്ള മേനി ഭംഗിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. മിക്കപ്പോഴും ആദ്യ സാരി തന്നെയാണ് ഉപയോഗിക്കുക, ചിലപ്പോഴൊക്കെ ചുരിദാറും. പക്ഷെ എന്ത് ധരിച്ചാലും വല്ലാത്തൊരു ഭംഗിയാണ് പെണ്ണിന്. 6 മാസമായി താൻ ഈ ബ്രാഞ്ചിലേക്ക് മാറ്റം കിട്ടി വന്നിട്ട്. അന്നു മുതൽ ഇന്ന് വരെ ഇവളെക്കുറിച്ച് ചിന്തിക്കാത്ത ദിവസങ്ങളില്ല. ഓഫീസിലെ മിക്ക ആണുങ്ങൾക്കും അവളുടെ മേലൊരു കണ്ണുണ്ട്. താനും അവളോട് അടുക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ്. പക്ഷെ ഒരു തരത്തിലും പെണ്ണ് പിടിതരുന്നില്ലായിരുന്നു. അവസാനം ഒരു പ്രപ്പോസലായി അവളുടെ വീട്ടിലേക്ക് അമ്മയെ പറഞ്ഞു വിടാൻ വരെ ശ്രമിച്ചു. പക്ഷെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അവളുടെ ജാതകദോഷത്തെക്കുറിച്ച് അറിയുന്നത്. അതോടെ അവിടെ വെച്ച് അതിന് ഫുൾ സ്റ്റോപ്പായി. അവൾക്ക് റിലേഷൻ പോലില്ലാത്തതിൻ്റെ കാരണവും താൻ അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ആരും അറിഞ്ഞുകൊണ്ട് കുഴിയിൽ ചാടില്ലല്ലോ. പക്ഷെ അങ്ങനെ അവളെ വിട്ടിട്ട് കളയാനും തോന്നിയില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഒരൊറ്റ പ്രാവശ്യം അവളെ ഒന്ന് അറിയണമെന്ന് വല്ലാത്ത ആഗ്രഹം. പതിയെ പതിയെ അവളോട് സ്നേഹം കാണിച്ച്, കെയറിങ് കാണിച്ച്, തനിക്ക് അവളോട് ആത്മാർത്ഥമായ പ്രണയമാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവൾക്ക് മുന്നിൽ ചെയ്യാത്ത കാര്യങ്ങളില്ല. പക്ഷേ എന്ത് ചെയ്തിട്ടും പെണ്ണിനൊരു കുലുക്കവും ഇല്ലായിരുന്നു. അവസാനം സഹികെട്ട് അവളോടുള്ള താല്പര്യം നേരിട്ട് പറയാൻ വേണ്ടി അവൾ ഏതൊരു ഫയലിന്റെ പേരും പറഞ്ഞ് സ്റ്റോർ റൂമിലേക്ക് അയച്ചു. എന്നാൽ തനിക്ക് മുന്നേ അവിടെ എത്തിയ നിഖേദ് അവളോട് തന്റെ അതേ ആവശ്യം പറഞ്ഞു ചെന്നതും അവന് കിട്ടിയ അടിയുടെ ശബ്ദത്തിൽ അവനേക്കാളും ഞെട്ടിത്തരിച്ച താനായിരുന്നു. നിഖേദ് ഒരു അസൽ ഞരമ്പനാണ്. ജോയിൻ ചെയ്തിട്ട് 2 മാസേ ആയിട്ടുള്ളെങ്കിലും ഓഫീസിലെ മിക്ക പെൺകുട്ടികളുമായി അവൻ ഇതിനോടകം വല്ലാതെ അടുത്തിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് ആദിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടി ബോധിച്ച്. ദേഷ്യം വന്ന് ചുവന്ന് കലങ്ങി മറിഞ്ഞ കണ്ണുകളുമായി ആദി പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് കൂളായി നിഖേദ് അവൾക്ക് പിറകെ ഇറങ്ങിപ്പോയി. അവനിതൊന്നും പുത്തരിയല്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അക്കൗണ്ടിലിരിക്കുന്ന രമ്യയുടെ പുറകെ ഒളിപ്പിച്ചു പോകുന്ന കണ്ടു. പക്ഷെ താൻ അങ്ങനെയല്ല. ആദ്യം അവന് കൊടുത്ത അടി തനിക്ക് കിട്ടിയ പോലെയാണ് തോന്നിയത്. കൈ അറിയാത്ത ആ നിമിഷം കവിളിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ് അവൾക്ക് മുന്നിലേക്ക് പോകാൻ താൻ പിന്നെ ധൈര്യപ്പെട്ടിട്ടില്ല. പിന്നെ പിന്നെ ഈ ജെന്റിൽമാൻ ക്യാരക്ടർ വെച്ച് തന്നെ അവൾക്ക് മുമ്പിൽ അഭിനയിച്ച് തകർക്കാമെന്ന് കരുതി. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അമ്മ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കാണിച്ച് അടുത്ത ആഴ്ച പെണ്ണ് കാണുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ച്. ആദിയുടെ അത്രയിലെങ്കിലും കാണാൻ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടും അമ്മയുടെ നിർബന്ധം കൊണ്ടും അതിന് യെസ് പറഞ്ഞു. പക്ഷെ ആദ്യം അപ്പോഴും വിട്ടുകളയാൻ മനസ്സ് സമ്മതിച്ചില്ല. അവളോട് സോഫ്റ്റായി നിന്നാൽ കാര്യം നേടിയെടുക്കാമെന്നൊരു വിശ്വാസം. എന്തു വന്നാലും അവളുടെ കല്യാണം ഒന്നും കഴിയാൻ പോകുന്നില്ലല്ലോ എന്ന് കരുതി സമാധാനിച്ചു. എന്നാൽ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇവളുടെ കല്യാണം എങ്ങനെയാണ് ഉറച്ചത്? ആരാണ് ഈ വൈരി? ആരായാലും ഭാഗ്യവാനാണ് അവൻ. ഇനി എന്തൊക്കെയായാലും ആദ്യം തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ഇല്ല. അവളുടെ പുറകെ ഇനി നടന്നാൽ പോകുന്നത് തൻ്റെ മാനം തന്നെയായിരിക്കും. അകന്നു പോകുന്നവളെ നോക്കിയൊന്ന് വിശ്വസിച്ച് ആദി എന്ന സുന്ദരമായ സ്വപ്നത്തെ അവിടെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചുകൊണ്ട് അമ്മ അയച്ചു തന്ന പെൺകുട്ടിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൻ തിരിഞ്ഞ് ചെയറിലേക്ക് പോയി ഇരുന്നിരുന്നു. മാഡത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ സാർ കാർ അയച്ചിട്ടുണ്ട്. ഗൗതമേട്ടൻ വന്നില്ലേ? ഡ്രൈവർ പറഞ്ഞു കേട്ട് അമ്മ ചെറിയൊരു നാണത്തോടെ തിരക്കി. സാറും വലിയ മാഡം ഷോപ്പിലുണ്ട്. വിവാഹം പ്രമാണിച്ച് സാർ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതിന്റെ തിരക്കിലാ അവര്. നമുക്ക് നേരിട്ട് അങ്ങോട്ട് പോവാം. അയാൾ പറഞ്ഞു നിർത്തിയതും അമ്മ ഗർവോടെ ആദിയെ നോക്കി. പക്ഷെ അവളതൊന്നും ശ്രദ്ധിക്കാതെ മറ്റേതോ ലോകത്തെന്ന പോലെയാണ് നിൽപ്പ്. ഇന്നാണ് കല്യാണത്തിനുള്ള ഡ്രസ്സ് മറ്റെടുക്കാൻ എല്ലാവരും കൂടെ പോകുന്നത്. സ്വന്തമായി ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാൻ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. എല്ലാവരും ഒരുമിച്ചാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. നമുക്കെന്നാ ഈ കാറിൽ തന്നെ അങ്ങോട്ട് പോകാലതേ. നിന്റെ ആങ്ങളിനി എപ്പോ എത്താനാ? അവരോട് നേരിട്ട് കടയിലേക്ക് വന്നാൽ മതി എന്ന് പറ. പറച്ചിലിനൊപ്പം മുറ്റം നിർത്തിയുടെ BMW കാറിലേക്ക് ശ്രീധരൻ ഉത്സാഹത്തോടെ കയറിയിരുന്നു. അമ്മുവും കാറിനെ ഒന്ന് തൊട്ട് തഴുകി ഡ്രൈവറെ നോക്കിയതും അയാൾ പെട്ടെന്ന് വന്ന് അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. ആദിയെ നോക്കി പുച്ഛിച്ചിരിച്ചുകൊണ്ട് അമ്മു കാറിലേക്ക് കയറി. വാ മോളെ. ലത ആദിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. ഞാൻ അമ്മാവിൻ്റെ കൂടെ വന്നോളാം, അമ്മ പോയിക്കോ. അവളെന്നാ അവരുടെ കൂടെ വന്നോളൂ, നീ ഇങ്ങ് വാലതേ. ഹാ, അമ്മ വായോ. ചേച്ചിക്ക് ഇതിലൊന്നും കയറാനുള്ള ഭാഗ്യമില്ല. അവൾക്കില്ലെങ്കിൽ എനിക്കും വേണ്ട ആ ഭാഗ്യം. ഞാനും എൻ്റെ ആങ്ങളയുടെ കൂടെ വന്നോളാം. പിന്നെ ആ തുക്കട കാറിൽ ഇപ്പൊ എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അതന്നെ, നീ ഇങ്ങോട്ട് വന്നേലതേ, വെറുതെ സമയം കളയാതെ. ശ്രീധരൻ ദേഷ്യപ്പെട്ടതും അമ്മ ചെല്ല്, അച്ഛനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാൻ മാളുവിനെ വിളിച്ചിരുന്നു, അവരിപ്പോ എത്തും. ആദ്യ ലതയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൾ തന്നെയാണ് ലതയെ കാറിലേക്ക് കയറ്റി കൊടുത്തു. അവർ പോയി ഒരു 5 നിമിഷം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മുമ്പിൽ മറ്റൊരു കാർ വന്ന് നിന്നിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന കൃഷ്ണനെ നോക്കി ചിരിച്ചുകൊണ്ട് ആദ്യം അവർക്കടുത്തേക്ക് നടന്നു. പെട്ടെന്ന് കേട്ട ബൈക്കിന്റെ ഹോണടിയിൽ അവൾ തിരിഞ്ഞു നോക്കിയത് വീരു ഗേറ്റും കടന്ന് മുറ്റത്തേക്ക് വണ്ടി കയറ്റി നിർത്തിയിരുന്നു. ഒരു നിമിഷം അവനെ കണ്ട മാത്രമേ അവളൊന്ന് ഞെട്ടി. വീരു സ്ഥലത്തില്ല, ഡ്രസ്സ് എടുക്കാൻ അവനുണ്ടാവില്ലെന്നായിരുന്നു പറഞ്ഞത്. ഇവനിത് എപ്പോ ഒന്ന് കൊച്ചിന്ന്? ആദ്യ ഒരു നിമിഷം ആശ്ചര്യത്തോടെ തന്നെ അവനെ നോക്കി നിന്നു. കല്യാണത്തിന് ഡേറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞ് രണ്ടുപേരും ഓരോ തിരക്കിൽപ്പെട്ടുകൊണ്ട് തന്നെ പരസ്പരം കൂടിക്കാഴ്ചകളുണ്ടെങ്കിലും മനസ്സുറന്നൊന്നും സംസാരിക്കാൻ ഇതുവരെ അവർക്കിടയിൽ ഒരു സാഹചര്യം ഒത്തു കിട്ടിയിട്ടില്ല. അവനെ കണ്ട നിമിഷം ഇതുവരെ ഇല്ലാത്ത അവനോട് തോന്നാത്തൊരു അപരിചിതത്വവും അസ്വസ്ഥതയും അവളിൽ ഉടലെടുത്തു. മോളെ, ലതയ്ക്ക് എവിടെ പോവേണ്ടേ നമുക്ക്? ശോഭ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചതും ആദ്യമൊന്ന് പതറിക്കൊണ്ട് വീരുവിൽ നിന്ന് നോട്ടം മാറ്റി ശോഭയെ നോക്കി. ഗൗത അവരുടെ വീട്ടിൽ നിന്ന് വണ്ടി അയച്ചിരുന്ന അമ്മായി അമ്മയും അച്ഛനും അമ്മ അതിൽ പോയി. ആ, അതേതായാലും നന്നായി. എല്ലാവർക്കും ഇതിൽ തിങ്ങിയിരുന്ന് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാ പിന്നെ വീരു, നീ ബൈക്കോടെ വെച്ചോ. എന്തിനാ വെറുതെ രണ്ടു വണ്ടി? നമുക്ക് എല്ലാവർക്കും കാറിൽ തന്നെ പോയേക്കാം. കൃഷ്ണകുമാർ പറഞ്ഞു നിർത്തിയതും ശോഭ അയാളെ കണ്ണുകൊണ്ടെന്തോ കാണിച്ചു. പക്ഷെ അയാൾക്ക് അതങ്ങോട്ട് കൃത്യമായി പിടികിട്ടിയില്ല. അതെന്തിനാച്ചാ, ഏട്ടൻ എന്തായാലും ബൈക്ക് എടുത്തല്ലേ, ആദ്യം ചേട്ടനും ബൈക്കിൽ വരട്ടെ, നമുക്ക് കാറി പോവാം.
മാളു അപ്പോൾ തന്നെ അച്ഛനെ സഹായിക്കാൻ മുന്നിലെത്തി. അപ്പോഴാണ് കൃഷ്ണകുമാർ അതേപറ്റി ചിന്തിച്ച്, ആ അത് ശരിയാ, നീയും ആദ്യം ബൈക്കിൽ വന്നോ വീരു, ഞങ്ങളങ്ങ് പോയേക്കാം. അതും പറഞ്ഞ് അവർ കാറിലേക്ക് കയറിയതും വീരു ബൈക്ക് തിരിച്ചു. അമ്മാവ, ഞാനും നിങ്ങളുടെ കൂടെ കാറി വന്നോളാം. ആദ്യം പെട്ടെന്ന് പറയലും കാറിന്റെ ഡോറൊന്ന് മാളുവിന്റെ അടുത്തേക്ക് കയറിയിരുന്നത് എല്ലാവരുടെയും മുഖമൊന്ന് വാടി. വീരുവിന്റെ കൈ സ്റ്റിയറിംഗിൽ വല്ലാതെ മുറുകി. അച്ഛാ നിക്ക്, ഞാനും കാറിൽ വരാം. തനിക്കൊരു നോട്ടം തരാതിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് ബൈക്ക് കാർ പോർച്ചിലേക്ക് കയറ്റി നിർത്തി വീരു തിരിച്ചു നടന്നു. അവൻ വരുന്നാണ്ട് കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ ശോഭയെ തടഞ്ഞുകൊണ്ട് ബാക്കിലെ ഡോർ തുറന്ന് വീരു ആദിയുടെ അടുത്തായിരുന്നതും ബാക്കി മൂന്ന് പേരിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആദി അവനെ കണ്ണു കൂർപ്പിച്ചൊന്ന് നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? അവളുടെ കൈ തണ്ടയിൽ നിന്ന് നുള്ളിയെടുത്ത് വീരു അവളെ തുറിച്ചു നോക്കിയത് ഒന്നും പറയാതെ ആദി മുഖം വെട്ടി തിരിച്ചിരുന്നു. തൊലി പോയെന്ന് തോന്നുന്നു, കുരുത്തം കിട്ടവൻ. അവൻ നുള്ളിയ ഭാഗത്ത് അമർത്തി തടവിക്കൊണ്ട് ആദി പിറുപിറുത്തു. അല്ലെങ്കിൽ അവന് ചെറുതിലെ മുതലുള്ള സ്വഭാവമാണ് ഈ നുള്ളലും പിച്ചിലും കടിക്കലും ഒക്കെ. ഒരു നേരം ചെക്കൻ്റെ കയ്യുമായും വെറുതെ ഇരിക്കില്ല. അവൻ്റെ ഇമോഷൻസ് എല്ലാം അവൻ തീർക്കുന്നത് ഇങ്ങനെയാണ്. മിക്കതും താനും അമ്മുവും മാളും ഒക്കെയാണ് അതിനിര. ചെറുതിലെ ശോഭമ്മയ്ക്കും അമ്മമ്മയ്ക്കായിരുന്നു കൂടുതലും കിട്ടിയിരുന്നത്. ഇപ്പോഴും ചെറുതായി കിട്ടുന്നുണ്ടെങ്കിലും വലുതായിട്ടൊന്നും ചെക്കൻ അങ്ങോട്ട് ഉപദ്രവിക്കാറില്ല. അതിനൊക്കെ കൂടിയാണ് മാളുവിനും അമ്മുവിനും തനിക്കും തരുന്നത്. തിരിച്ചും ഞങ്ങളൊക്കെ കൊടുക്കാറുണ്ടെങ്കിലും പോത്തിന്റെ തൊലിക്കട്ടിയാണ് അവന്. എങ്ങനെ വേദനിപ്പിക്കാൻ നോക്കിയാലും ഏൽക്കില്ല. കൂടെ നമ്മളെന്തവനെ ചെയ്യുന്നു അതിൻ്റെ നാലിരട്ടി ചെക്കൻ ഇങ്ങോട്ടും തിരിച്ചു തരും. അതുകൊണ്ട് ഒരെണ്ണൊക്കെ ഇങ്ങനെ കിട്ടിയാൽ അതിങ്ങനെ അങ്ങോട്ട് വിട്ടുകളയും. എങ്ങാനും ഈ നുള്ളിലും പറിക്കലും കൂടുതലായ പിന്നെ പിണങ്ങിരിക്കലാണ് പതിവ്. അതവന് സഹിക്കില്ല. പിണക്കം മാറ്റാനായിട്ട് എന്ത് പണി കൊടുത്താലും ചെക്കൻ ചെയ്തോളൂ. ഒരു നിമിഷം കൊണ്ട് പഴയ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടിയ ആദി ചിരിയോടെ അതിലുപരി വാത്സല്യത്തോടെ അവന്റെ തലമുടിയിലൂടെ വിരൽ കടത്തി വലിച്ചു വിട്ടതും ഇത്ര നേരം ഫോണിൽ നോക്കിയിരുന്നവൻ തെല്ലൊരു ഞെട്ടലോടെയാണ് അവളെ തല ഉയർത്തി നോക്കിയത്. അവന്റെ നോട്ടം കണ്ടിട്ടാണ് ആദിക്ക് താനിപ്പോ എന്താണ് ചെയ്തെന്ന ബോധമുദിച്ചത്. ഒരു നിമിഷം കൊണ്ട് അവൾ പ്രസന്റിലേക്ക് വന്നു. തലച്ചോറിലൂടെയും തന്റെയും അവന്റെയും വിവാഹത്തിന്റെ സൈറൺ മുഴങ്ങിയതും പരിഭ്രമത്തോടെ ആദി അവനെ നോക്കി തിരിഞ്ഞിരുന്നു. ആദ്യത്തെ ആ ഞെട്ടൽ മാറി ആദിയുടെ പരവേശം കണ്ട് വീരുവിന്റെ ചുണ്ടിന്റെ കോണിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ കൈകൊണ്ട് ചുണ്ടിനെ മറച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നോക്കിയിരുന്നു. ടെക്സ്റ്റൈൽസിന് മുമ്പിൽ കൃഷ്ണകുമാർ വണ്ടി കൊണ്ട് നിർത്തിയതും ഓരോരുത്തരായി കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞതും കൃഷ്ണകുമാർ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന ബഹുനില കെട്ടിടത്തിൽ എല്ലാവരുടെയും കണ്ണുകൾ തറഞ്ഞു നിന്നു. കൃഷ്ണകുമാർ വന്നതും ചുറ്റുമൊന്ന് കണ്ണോടിച്ച് അവരകത്തേക്ക് കയറി. കട മുഴുവൻ സെൻട്രലൈസ്ഡ് AC ആണ്. പുറത്തെ ചൂടിൽ നിന്ന് ആശ്വാസം കിട്ടിയ പോലെ അവരുടെ മുഖമൊന്ന് വിടർന്നു. എന്താ സർ, എന്താ വേണ്ടത്? വൃത്തിയായി ഞൊറിഞ്ഞെടുത്ത ഒരു സാരി ഉടുത്ത് സുമുഖിയായ ഒരു പെൺകുട്ടി വീരുവിൻ്റെ അടുത്തേക്ക് എത്തി. ആ മോളെ, ഞങ്ങൾ കല്യാണ പർച്ചേസിന് വേണ്ടി വന്നതാ. ഞങ്ങളുടെ കൂടെ വന്നവർ കുറച്ചു മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. വീരു മറുപടി പറയുന്നതിന് മുന്നേ ശോഭയാണ് ആ പെൺകുട്ടിയോട് സംസാരിച്ചത്. വിവാഹസാരിക ഫസ്റ്റ് ഫ്ലോറിലാണ് മേഡം, ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർ അവിടെ ഉണ്ടാവും. ഓക്കെ, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം.
അവർ സ്റ്റെപ്പിൻ്റെ അവിടേക്ക് നടക്കാൻ തുടങ്ങിയതും ലിഫ്റ്റുണ്ട് സാർ. ആ കുട്ടി വീണ്ടും വീരുവിൻ്റെ മുമ്പിലെത്തി. It's okay, first floor അല്ലേ, ഞങ്ങൾ സ്റ്റെപ്പ് കയറിക്കോളാം. ലിഫ്റ്റിൽ കയറാനുള്ള ആളുകളുടെ എണ്ണവും അവളെയും നോക്കി പറഞ്ഞുകൊണ്ട് വീരു സ്റ്റെപ്പ് കയറിയതും ആ പെൺകുട്ടിയെ നോക്കി ഒരു ആക്കിച്ചിരിയോടെ മാളവന് പിറകെ ഓടിക്കയറി. അവരുടെ പിറകെ തന്നെ കൃഷ്ണനെയും ശോഭയും ആദിയും. ഫസ്റ്റ് ഫ്ലോറിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ശ്രീധരനെയും ലതയും കണ്ടതും അവരെല്ലാം അങ്ങോട്ട് നടന്നു. അമ്മു ഇതിനോടകം കുറെ കല്യാണ സാരികൾ മുന്നിൽ നിരത്തിയിട്ടിട്ടുണ്ട്. സരസ്വതി അവളുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ആ, നിങ്ങളെത്തിയോ? ലതയുടെ ശബ്ദത്തിലാണ് സരസ്വതി അമ്മുവും ശ്രീധരനും തിരിഞ്ഞു നോക്കിയത്. സരസ്വതി അമ്മയുടെ കണ്ണുകൾ ഒരു നിമിഷം ആദിയിലും അമ്മുവിലും മാറി മാറി വീണു. എന്തുകൊണ്ടോ ഒരു ചെറിയ നിരാശ അവർക്ക് തോന്നാതിരുന്നില്ല. എങ്കിലും അവരെ നോക്കി സൗമ്യമായി പുഞ്ചിരിച്ച് എല്ലാവരെയും അവർ ക്ഷണിച്ച് അടുത്തേക്ക് ഇരുത്തി. വീരുവിനെ അവിടെ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അമ്മ കുറച്ച് സമയം അവനെ നോക്കിയിരുന്നു പോയെങ്കിലും അവൻ നോക്കുന്നില്ലെന്ന് കണ്ടതും ഉള്ളിൽ നിറഞ്ഞ ദേഷ്യം പുറത്തു കാണിക്കാതെ അവൾ വീണ്ടും സാരിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആദ്യം അമ്മുവിനെ നോക്കിയെങ്കിലും അവർ വന്ന പോലും ശ്രദ്ധിക്കാതെ സാരിയിൽ കമിഴ്ന്ന് കിടക്കുകയാണ് അവൾ. തന്റെ ഓഫീസ് റൂമിനുള്ളിൽ ഫോൺ ചെയ്തിരുന്ന ഗൗതമിന്റെ കണ്ണുകൾ അലസമായി CCTVയിലേക്ക് ചലിച്ചതും സരസ്വതിയുടെ അടുത്തിരുന്ന ആദിയെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് അവൻ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. ഒരു പിസ്താ കളർ ചുരിദാറാണ് ആദിയുടെ വേഷം. മുന്നിലിട്ട സാരികളിൽ ചുമ്മാ തൊട്ടു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ. സ്വർണ്ണ നൂലിഴകൾ കോർത്ത് നെയ്ത മംഗല്യ പുടവകൾക്കെല്ലാം കുറഞ്ഞതൊരു 20,000-ന് മുകളിലെങ്കിലും വിലയുണ്ടാവുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ലതയടക്കം ശോഭയും ആളും സാരികളുടെ മഹനീയമായ കളക്ഷൻ കണ്ട് പകച്ചു പോയെങ്കിലും അമ്മു ആവേശത്തോടെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സരസ്വതി അവർക്ക് ഇഷ്ടപ്പെട്ട സാരികളെല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. വീരു അവരെ നോക്കി. അപ്പോഴേക്കും ഫോണെടുത്ത് വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോയതും തങ്ങൾക്ക് ഇതിൽ വലിയ റോളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൃഷ്ണനും ശ്രീധരനും വീരുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ധൃതിയിൽ അങ്ങോട്ടേക്ക് വരുന്ന ഗൗതമിന് ആദ്യം കണ്ട ശ്രീധരനാണ്. ഇത്രയും നേരം അമ്മുവിനെയും സരസ്വതിയുടെയും കൂടെ അവനും ഉണ്ടായിരുന്നു. എന്തോ അത്യാവശ്യം കോൾ വന്നപ്പോൾ ഓഫീസ് റൂമിലേക്ക് പോയതാണ് അവൻ. അവൻ വരുന്ന കണ്ടതും ശ്രീധരനൊപ്പം കൃഷ്ണകുമാർ കൂടി എഴുന്നേറ്റപ്പോഴാണ് ഫോണിൽ നോക്കിയിരുന്ന വീരു തലയുയർത്തി മുന്നോട്ട് നോക്കിയത്. എക്സിക്യൂട്ടീവ് ലുക്കിൽ ടിപ് ടോപ്പായി നടന്നു വരുന്നവനെ അടിമുടിയെ നോക്കിക്കൊണ്ട് അവന്റെ ശ്രദ്ധ വീണ്ടും ഫോണിലേക്ക് തന്നെ തെന്നിമാറി.
ആ മോനെ, തിരക്കൊക്കെ ഒഴിഞ്ഞോ?
ഗൗതം അടുത്തെത്തിയതും ചിരിയോടെ ശ്രീധരൻ അവന്റെ അടുത്തേക്ക് ചെന്നു. ആ മോനെ വിളിയിൽ തന്നെ ഉണ്ടായിരുന്നു കാശുകാരൻ മരുമകനോടുള്ള അമ്മായിയച്ഛന്റെ അഗാധമായ സ്നേഹം. യെസ് അങ്കിൾ, ഒരുവിധം ഞാനെല്ലാം ഒതുക്കിയിട്ടുണ്ട്, ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണുകൾ വീണ്ടും ഡ്രസ്സ് എടുക്കുന്നവരുടെ അടുത്തേക്ക് പോയി.
ആ മോനെ, പരിചയപ്പെടുത്താൻ മറന്നു, നിങ്ങൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് വീരു, നമ്മുടെ ആദിയുടെ.
ശ്രീധരൻ ഔപചാരികതയോടെ പറഞ്ഞു നിർത്തിയതും ആദിയിൽ നിന്ന് നീങ്ങി ഗൗതമിന്റെ മിഴികൾ സെറ്റിലിരിക്കുന്ന വീരുവിൽ ഒരു നിമിഷം തറഞ്ഞു നിന്നു. കൃഷ്ണകുമാർ അവന്റെ തോളിൽ തട്ടി വിളിച്ചും ഫോണിൽ നിന്ന് മുഖമുയർത്തിയ വീരു തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. വീരുവും ഗൗതമും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അന്ന് അമ്മുവിനെ പെണ്ണ് കാണാനായി അവർ വന്നപ്പോഴും വിവാഹം ഉറപ്പിക്കുമ്പോഴും മറ്റ് ചടങ്ങുകൾക്കും വീരു സ്ഥലത്തില്ലാതിരുന്നുകൊണ്ട് തന്നെ രണ്ടുപേരും നേരിൽ കാണേണ്ട ഒരു സാഹചര്യം ഇതുവരെ ഒത്തുവന്നിരുന്നില്ല.
ഉള്ളിൽ കുത്തി തുളഞ്ഞ കുശുമ്പോടെ ഗൗതമിന്റെ കണ്ണുകൾ വീരുവിനെ ആകെയൊന്ന് ഒഴിഞ്ഞു. ലൈറ്റ് ഗ്രേ കളർ ജോഗറും ബ്ലാക്ക് ടീഷർട്ടുമാണ് അവന്റെ വേഷം. അത്യാവശ്യം ഉയരത്തിൽ അധികം വണ്ണമില്ലാത്ത ഫിറ്റ് ബോഡി. ചെറുപ്രായമാണ്, കൂടിപ്പോയ ഒരു 27-28 വയസ്സ്. പെട്ടെന്ന് കണ്ട ഒരു ചോക്ലേറ്റ് ബോയ് ലുക്കൊക്കെ തോന്നിക്കുമെങ്കിലും വിരിഞ്ഞ നെഞ്ചും കഴുത്തിലെ തിണർത്ത് കിടക്കുന്ന ഞരമ്പുകളും കണ്ണിലെ തീക്ഷ്ണതയും അവനിലെ പൗരുഷത്തെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഗൗതമിന്റെ നോട്ടം വീണ്ടും ആദിയിലേക്കെത്തി. ആ സൗന്ദര്യധാമത്തെ മുഴുവനായി ആസ്വദിക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ പോകുന്നവൻ. അങ്ങനെ ഒരു ചിന്ത ഉള്ളിലേക്ക് വന്ന നിമിഷം ആരോടൊക്കെയുള്ള രോഷത്തിൽ ഗൗതമിന്റെ മുഷ്ടി ചുരുണ്ടു. 2-3 ആഴ്ചകൾക്ക് മുന്നേ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് കയറി വന്ന സമയം അധികയുമായി ജാതകം ചേരില്ലെന്നും അവളുടെ അനിയത്തി ആവണിയുമായി നിന്റെ വിവാഹം നോക്കാമെന്നും അമ്മ പറഞ്ഞപ്പോൾ ആദ്യം ഒരു മരവിപ്പായിരുന്നു ഗൗതമിന്. സത്യം പറഞ്ഞാൽ കല്യാണം എന്നതിനോടെ തനിക്ക് താല്പര്യമില്ല. ഇതിപ്പോൾ ആദ്യം തന്റെ വഴി കൊണ്ടുവരാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് വിവാഹം എന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തന്നെ. എന്നിട്ടിപ്പോൾ അവിടെ അനിയത്തി വിവാഹം കഴിക്കാൻ പറഞ്ഞാൽ എങ്ങനെ സമ്മതിച്ചു കൊടുക്കാനാ? ശക്തമായ എതിർപ്പോടെ തന്നെ അമ്മയോട് ആദ്യം മതി, മറ്റാരെയും വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ അമ്മയും വാശി പിടിച്ച് തുടങ്ങിയിരുന്നു. എന്നത്തെയും പോലെ അമ്മയുടെ വാശി തന്നെയാണ് വിജയിച്ചത്. ആവണിയെ ഇഷ്ടമായില്ലെങ്കിൽ മറ്റാരെങ്കിലും കണ്ടുപിടിക്കുമെന്നും വിവാഹത്തിന് താനായി തടസ്സം നിന്നാൽ ഈ കണ്ട സ്വത്തുക്കളൊക്കെ മറന്നേക്കുമെന്നായിരുന്നു ഭീഷണി. അച്ഛൻ കുറെ സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ട്, അതെല്ലാം അമ്മയുടെ പേരിലാണ്. ബാങ്ക് ബാലൻസ് എല്ലാം തൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം അമ്മയ്ക്കാണ്. വാശിയുടെ കാര്യത്തിൽ അമ്മയെ തോൽപ്പിക്കാൻ കഴിയില്ല. ടേബിളിൽ കിടന്ന ആവണിയുടെ ഫോട്ടോ എടുത്ത് നോക്കി. എവിടേക്ക് ആദിയുടെ ചായയുണ്ട്, സുന്ദരിയാണ്. പക്ഷേ ആദിയുടെ അടുത്തെത്തില്ല. അല്ലെങ്കിൽ അവളെപ്പോലെ തൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എത്ര പെൺകുട്ടികളെ കണ്ടാലും തനിക്ക് തൃപ്തി വരാനും പോകുന്നില്ല. വേറെ വല്ല വിവാഹം കഴിക്കുകയാണെങ്കിൽ ആദിയെ പിന്നെ ഓർക്കേ വേണ്ട. പക്ഷെ അവിടെ അനിയത്തിയാണ് വിവാഹം കഴിക്കുന്നെങ്കിൽ തൻ്റെ കൺമുമ്പിൽ തന്നെ അവളും ഉണ്ടാവും. അതുകൊണ്ടാണ് മറ്റൊരു ചോദ്യത്തിന് ഇടവരുത്താതെ ആവണിയെ തന്നെ മതിയെന്ന് അമ്മയോട് പറഞ്ഞത്. ജാതകദോഷം കാരണം അവളുടെ വിവാഹം നടക്കില്ലെന്ന് കരുതി. എന്നാൽ പെണ്ണ് കാണാൻ വന്നപ്പോഴാണ് അറിഞ്ഞത് ആദിയുടെ വിവാഹം അവളുടെ മുറച്ചെറുക്കനായിട്ട് ഉറപ്പിച്ചു എന്ന്. വല്ലാത്തൊരു നിരാശ അന്നേ വന്ന് മൂടിയതാണ്. ഇപ്പൊ ഇവനെ കൂടെ കണ്ടപ്പോൾ അതങ്ങ് കൂടി. ഗൗതം അമർഷത്തോടെ പല്ലുകളിറുമി മിഴികൾ വീണ്ടും ആദിരിക്കുന്ന ഭാഗത്തേക്ക് എത്തി നിന്നു. വൈര്യൻ, വൈര്യൻ കൃഷ്ണ. ആദിയെ മറിഞ്ഞിന്ന് മുന്നിലേക്ക് നീണ്ടുവന്ന വീരുവിന്റെ കയ്യിലേക്ക് അതേ രോഷത്തോടെ ഗൗതം തിരിച്ചും കൈകൊടുത്തു.
ഗൗതം, ഗൗതം ബലറാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.